അയ്യപ്പേട്ടാ, ഈ എ എൻ രാധാകൃഷ്ണൻ, അതായത് പകുതി വില തട്ടിപ്പ് നടത്തിയല്ലോ, അപ്പോൾ അതിൽ എ എൻ രാധാകൃഷ്ണൻ പ്രസിഡന്റ് ആയിട്ടുള്ള സംഘടനയുണ്ട് സൈൻ, അത് അനന്തു കൃഷ്ണന് നൽകിയിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഇതൊക്കെ പുറത്തു വരുമ്പോഴും ആ നാൽപ്പത്തിരണ്ട് കോടിയാണ്, ലക്ഷമൊന്നുമല്ല കേട്ടോ, കോടി.
നാൽപ്പത്തിരണ്ട് കോടി
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്രയൊക്കെ പുറത്തു വന്നിട്ടും അനന്തു കൃഷ്ണൻ മാത്രമാണ് അകത്തായിട്ടുള്ളത്. ആനന്ദകുമാർ ആണെങ്കിൽ സ്ഥലത്തെ ഇല്ല, ഒളിവിലാണ്, ദിവ്യനാണ്.
ദിവ്യനാണ്,
അപ്പോ അങ്ങനെ എ എൻ രാധാകൃഷ്ണൻ ആണെങ്കിൽ സത്യത്തിൽ ഇത്രയേറെ കോടി രൂപയുടെ ഒരു തട്ടിപ്പൊക്കെ വരുമ്പോൾ പ്രതി നമ്മുടെ സി പി എമ്മിന് സി പി എമ്മിന് ശരിക്കും ഇതൊരു ആയുധമാക്കാൻ കഴിയുന്നതാണ്, രാഷ്ട്രീയ ആയുധമാക്കാമല്ലോ.
രാഷ്ട്രീയ ആയുധമാണ്. അതെ,
പക്ഷെ സി പി എം അത് ചെയ്യുന്നില്ല. എൻ രാധാകൃഷ്ണൻ ഇങ്ങനെ വിഹരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചില കണക്കുകളൊക്കെ വന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞ് എനിക്കിതിൽ പങ്കില്ല, എൻ്റെ കൈ ശുദ്ധമാണ്. അതാണല്ലോ ഇപ്പോൾ എല്ലാ നേതാക്കളുടെയും ട്രെൻഡിങ്, എൻ്റെ കൈ ശുദ്ധമാണ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ ട്രെൻഡിങ് വാക്കുകളൊക്കെ പറഞ്ഞ് അദ്ദേഹം മാന്യമായിട്ട് ഇറങ്ങി നടക്കുകയാണ്. ഈ തട്ടിപ്പിൽ അനന്തു കൃഷ്ണൻ മാത്രം അകത്ത് കിടക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിന്റെ ഒരു പൊരുൾ?
ഇതേ ഒരു വേള കോൺഗ്രസിലെ നേതാക്കൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ യഥാർത്ഥ ഇടതുപക്ഷക്കാർ പറയുന്നത് പോലെ സി പി എമ്മിന് ഇതാണ് C P M B J P ബാന്ധവം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം. ഉം.
കാര്യം അടുത്ത ഒരു തവണ കൂടി ഈ പിന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖം, അതായത് ഇപ്പോൾ ഈ എത്ര മന്ത്രിമാരുണ്ട്?
ഉം.
ഇരുപത് മന്ത്രിമാരുണ്ട് അല്ലേ?
ഉം.
അതേ പത്തൊമ്പത് മന്ത്രിമാരാണോ? ജംബോ ജംബോ എന്ന് പറയാൻ പറഞ്ഞു വെക്കാം.
എന്തായാലും ഉം.
അപ്പോൾ ഈ ഒരു ജംബോ ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഭരണത്തിലിരുന്ന് സുഖിക്കുന്ന മുഖ്യമന്ത്രി മുതലുള്ളവർക്ക് അടുത്ത ഒരു ടേം കൂടെ ഭരണത്തിൽ സുഖിച്ച് സുഖിച്ച് ആസനം അങ്ങനെ വെച്ച് ഇരുന്നിരുന്ന് സുഖമായി പോയി. ആ സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ബി ജെ പി വോട്ട് ഇവർക്ക് കൂടെ കിട്ടിയാലേ ഇവർക്ക് ജയിക്കാൻ പറ്റുള്ളൂ. കാര്യം ഈ പറയുന്ന പോലെ ലോകസഭയിലെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയി എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു. ആർക്കറിയാം? ഗോവിന്ദനറിയാം, കോവിന്ദനറിയാം, പിന്നെ മിസ്റ്റർ വിജയനും അറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഒരു വിഭാഗത്തിന് ഈ എ എൻ രാധാകൃഷ്ണൻ അടങ്ങിയിട്ടുള്ള തട്ടിപ്പുകാർ, ഈ ചേരേണ്ടത് ചേരുള്ളൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ആ അതുണ്ടല്ലോ.
ആ ചേരേണ്ടത് ചേരുള്ളൂ, ചേരുംപടിയേ ചേരുള്ളൂ എന്ന് പറയുന്നത് പോലെ എ എൻ രാധാകൃഷ്ണനെ പോലെയൊക്കെയുള്ള കാലാകാലങ്ങളായി ഈ പാർട്ടിയെ വിറ്റ് നിന്നുകൊണ്ടിരിക്കുന്ന വലിയ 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 നേതാവെന്ന് അങ്ങേര് മാത്രമേ ചിലപ്പോൾ ഈ അവസരത്തിൽ പറയുള്ളൂ.
ഉം.
കാര്യം ഇപ്പൊ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്ന മറ്റൊരു വസ്തുത, അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എൻ രാധാകൃഷ്ണൻ തൃശ്ശൂര് മണലൂര് ഒരു സീറ്റ് തരപ്പെടുത്തിയൊക്കെ ഇരിക്കുമായിരുന്നു. തൃശ്ശൂർ മണലൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ വി എം സുധീരനൊക്കെ ജയിച്ചിരുന്ന സ്ഥലമാണ് മണലൂര്.
ഉം. ഓ ഓ
ആ അവിടെ ഒരു ഈഴവ ബെൽറ്റ് വോട്ടിൻ്റെയൊക്കെ ഏരിയയാണ്.
ഉം.
അപ്പോൾ ഒരു സേഫ് സോൺ എന്ന രീതിയിൽ രാധാകൃഷ്ണൻ അവിടെ മത്സരിക്കാം, അവിടെ നിന്ന് ജയിക്കാം, എം എൽ എ ആകാം എന്നൊക്കെ കരുതിയിരുന്നു.
ഉം. ഉം.
ഏതായാലും ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വാർത്ത അനുസരിച്ച് എ എൻ രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ പൊളിറ്റിക്കൽ സെക്രട്ടറി തലത്തിൽ തന്നെ, കാര്യം ഏത് ഫ്രോഡ് തരങ്ങളും അങ്ങനെയൊക്കെ പോകാനേ സാധ്യമുള്ളൂ. നമ്മൾ നേരത്തെ ഇപ്പൊ പറഞ്ഞു വെച്ചതുപോലെ ചേരുംപടി ചേരേണ്ട രീതിയിൽ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തി നിർത്തേണ്ടത് പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൂടെ ഒരു ആവശ്യമാണ്.
അതെ.
കാരണം ഒരിക്കൽ കൂടെ ഭരണത്തിൽ വരണം, ഒരിക്കൽ കൂടെ ഭരണത്തിൽ വരണം എന്ന ബി ജെ പിയുടെ തന്നെ ആ തന്ത്രം സി പി എമ്മിന് ഇനിയും മനസ്സിലായിട്ടില്ല. കാര്യം മൂന്ന് തവണ പിന്നെ ബംഗാളിൽ വന്നു, ത്രിപുരയിൽ എത്രയെങ്കിലും കൊല്ലം വന്നു. ആർ എസ് എസ് പോലെയുള്ള സ്വതന്ത്ര രാഷ്ട്രീയ സംഘടന അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്ത് ഇപ്പൊ അവിടെ ഒരു ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്തൊരു ബൂത്ത് പോലും തുടങ്ങാൻ സി പി എം ഒരു ബൂത്ത് വെക്കാൻ പോലും സി പി എമ്മിന് അടി പാഴ്സലായിട്ട് കിട്ടും. അതുപോലെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചിലപ്പോൾ മിസ്റ്റർ വിജയനും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളും ചിലപ്പോൾ വന്നേക്കാം. അത് എന്റെയും നിങ്ങളുടെയും വിധി അല്ല. അത് മാറി വന്നാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പിക്ക് ഇവിടെ ഒരു അൻപത് സീറ്റെങ്കിലും വരും. അപ്പൊ അതിന് എൻ രാധാകൃഷ്ണനെ പോലെയുള്ളവർ അതിന് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖലോലുപത തങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാനാണ് എൻ രാധാകൃഷ്ണനെ തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എൻ രാധാകൃഷ്ണനെ ചിലപ്പോ ചിലപ്പോ എൻ രാധാകൃഷ്ണൻ നയിക്കുന്ന തട്ടിപ്പ് സംഘത്തെക്കാൾ ഒരു വേള കുറച്ചുകൂടെ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കൊണ്ടാ പിടിച്ചേരെ എന്ന് ചിലപ്പോൾ വേണമെങ്കിൽ മുഖ്യമന്ത്രി കണ്ണ് കാണിക്കും. കാര്യം അദ്ദേഹത്തിന് കാര്യം നടന്നാൽ മതി, അദ്ദേഹത്തിന് കാര്യം നടന്നാൽ മതി.
ഉം. അതത്രേ ഉള്ളൂ. ആരോടും കമ്മിറ്റ്മെന്റ് ഒന്നുമില്ലല്ലോ അദ്ദേഹത്തിന്. അത് അതെനിക്കറിയാം.
അപ്പൊ അദ്ദേഹത്തിന് കാര്യം കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, ആരുടെ കൂടെയും ഇല്ല.
ഉം. അതെ അതെ
ആ അപ്പൊ ആകെ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത് തൻ്റെ കൂടെയും തൻ്റെ വീട്ടിലിരിക്കുന്ന മകളെ കൂടെയും ചിലപ്പോ കമലയോടും ഒക്കെ ആയിരിക്കാം.
അതെ.
പാർട്ടി തീർന്നു, പാർട്ടി തീർന്നു. അപ്പോ ഇതില് എൻ രാധാകൃഷ്ണൻ നടത്തിയിരിക്കുന്ന തട്ടിപ്പ് ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. നാൽപ്പത്തിരണ്ട് കോടി. ഏഹ് ഈ പറയുന്ന നാൽപ്പത്തിരണ്ട് കോടിയിൽ ലാലി വിൻസെന്റിനെ പിടിച്ചകത്തിടാൻ അറിയാം അല്ലേ, അതൊരു കോൺഗ്രസ്സുകാരി ആയതുകൊണ്ട്. അപ്പൊ എൻ രാധാകൃഷ്ണൻ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ തൂവെള്ള ശുഭ്രവസ്ത്രധാരിയായ ആനന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ആനന്ദകുമാർ.
അപ്പൊ ഇവിടെ പലരും ശുഭ്രവസ്ത്രധാരികളാണ്, അതും അറിയാമല്ലോ ശുഭ്രവസ്ത്രധാരികളാണെന്ന്. ഏതായാലും ശുഭ്രവസ്ത്രധാരികളും തട്ടിപ്പ് സംഘങ്ങളും കൂടെയൊക്കെ ഇനി എങ്ങനെ ഇതിൽ കൂടുതൽ തട്ടിപ്പ് നടത്താം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ നോർത്ത് ബ്ലോക്കിൽ തൂവെള്ള തൂവെള്ളയിൽ ഒരു പിന്നെ ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ട് ചിലപ്പോൾ എത്ര അടി പൊക്കം വരും, ഒരു ആറര ആറര അടി ഏഴ് ഏഴടി പൊക്കമൊക്കെ വരുമായിരിക്കും.
ഉം.
ഇപ്പോഴും താനൊരു സിംഹമാണ് എന്ന് പറയുന്ന ആ സിംഹമൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഇനി ഇതല്ല, ഇതിനപ്പുറവും
അപ്പോ ചേട്ടൻ പറയുന്നത് മണലൂര് രാധാകൃഷ്ണൻ മത്സരിക്കുമെന്നാണ്.
മണലൂർ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ മണലൂർ മത്സരിക്കണം. രാധാകൃഷ്ണൻ ഈ പറയുന്ന പോലെ മണലൂർ മത്സരിക്കാനുള്ള എല്ലാ പദ്ധതികളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അതായത് ഒരു ബാന്ധവം ഉണ്ടാക്കുമ്പോഴേ ഇവർക്ക് പണം വിട്ടിട്ടുള്ള കളിയൊന്നുമില്ല പിണറായിക്ക്. അങ്ങനെയാണെങ്കിൽ ഒരു ഫണ്ട് കൈമാറ്റം വരെ വന്നിട്ടുണ്ടാവുമല്ലോ.
ഫണ്ട് മാറ്റം ഞാനോ നിങ്ങളോ അറിയോ ഫണ്ട് കൈമാറ്റം? ഇപ്പൊ ഡിജിറ്റൽ അല്ലേ, എവിടെ അറിയാൻ? ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ജയിലില് ജയിലിലുള്ള പോലീസുകാർക്ക് പിന്നെ പൈസ കൈക്കൂലി കൊടുത്തിരിക്കുന്നത് ഡിജിറ്റലാണ്, അത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
പിന്നെ
അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലൊന്നും പറയണ്ട. ചേരുംപടിയേ ചേരുള്ളൂ. ചിലപ്പോൾ ഒരുപക്ഷെ എ എൻ രാധാകൃഷ്ണനേക്കാൾ എന്തെങ്കിലും ചില കാരണങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ നാൽപ്പത് പോലീസിന്റെ അകമ്പടിയോടുകൂടി അങ്ങനെ എരച്ച് ഒരു സ്റ്റൈലിൽ ഇങ്ങനെ രജനീകാന്ത് ഇറങ്ങണ പോലെയൊക്കെ ഇറങ്ങാൻ ഇനിയും പറ്റണം എന്ന് എന്ത് ആഗ്രഹമെന്നറിയാമോ?
ഒരാഗ്രഹമാണ് ചേട്ടാ, ഇറങ്ങട്ടെ. ആ
ഒടുക്കലത്തെ ആഗ്രഹമാണ്. ആ ഒടുക്കലത്തെ ആഗ്രഹത്തിന് വേണ്ടി ആരെ വേണോ താങ്ങും. പക്ഷെ അത് ഒടുക്കലത്തതായിരിക്കും. ത്രിപുരയിലും ആ ആ ഒടുക്കലത്തെ ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് എൻ്റെ പോനോ ഇവിടെ സംഭവിക്കുമോ എന്നുള്ള കാര്യം തീർത്ത് പറയാനേ നമുക്ക് പറ്റുള്ളൂ.
ഒക്കത്തെ താങ്ങുമായിരിക്കും.
അപ്പൊ എ എൻ രാധാകൃഷ്ണൻ മണലൂര് മത്സരിക്കാനായിട്ട് പ്ലാറ്റ്ഫോം ഒക്കെ റെഡിയാക്കിയിട്ടാണ് ശോഭാ സുരേന്ദ്രൻ അല്ല ശോഭാ സുരേന്ദ്രന്റെ ഒരു വിഭാഗം തീർച്ചയായിട്ടും പണി കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നുണ്ട്.
അപ്പോഴാണ് ഈ സംഭവം വന്നിരിക്കുന്നത്.
ശോഭാ സുരേന്ദ്രനൊക്കെ നല്ല പണി എ എൻ രാധാകൃഷ്ണൻ. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവുന്നുള്ള എന്ത്
അല്ല, അദ്ദേഹം അവര് പണി കൊടുക്കുക എന്നുള്ളത്, ശോഭാജി പണി കൊടുക്കുക എന്നുള്ളതല്ല, ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്ന അണികളാണ്. എ എൻ രാധാകൃഷ്ണന് അണികളുടെ സപ്പോർട്ടൊന്നുമില്ല.
പ്രജി, അതായത് ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ രാഷ്ട്രീയത്തിന് അതീതമായി അവർക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ,
ഏഹ് ഇവിടുത്തെ ഗടാഗടിയൻ ബി ജെ പിക്കാർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, വെറുതെ വിരോധം സമ്പാദിച്ചു വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പേര് പറയുന്നില്ല, ഇവരൊക്കെ തന്നെ മത്സരിച്ചിട്ട് എന്തുമാത്രം എണ്ണയിട്ട യന്ത്രം പോലെ അല്ലാത്ത യന്ത്രം പോലെ ഏഹ് ഇങ്ങനെയൊക്കെ ആയിട്ടും എത്ര വോട്ട് പലയിടത്തും കിട്ടി. ഏഹ് വി മുരളീധരനൊക്കെ, ഇനി പേര് പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വി മുരളീധരനൊക്കെ കഴക്കൂട്ടത്ത് മത്സരിച്ചിട്ട് അത് കടകംപള്ളി സുരേന്ദ്രനോട് തോറ്റുപോയ മഹാനാണ്. ഏഹ് അപ്പൊ അതൊന്ന്. രണ്ട്, ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ സംബന്ധിച്ച് അവർ എന്തുകൊണ്ട് പ്രസിഡന്റ് ആകണ്ട എന്ന് ഇതിനകത്ത് ഒരു വിഭാഗം എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നെന്ന് മനസ്സിലായില്ലേ? അതായത് ഇരു നേരെ വെളുക്കുന്നവരെ, നിലാവുണ്ടെന്ന് കരുതി നേരെ വെളുക്കുന്നവരെ കക്കുന്നത് കള്ളന്റെ ശൈലിയാണ്. അതേപോലെ കക്കാൻ പറ്റും, കക്ക കക്കണം ആ രീതിയിൽ എനിക്കും കക്കണം, നിങ്ങൾക്കും കക്കണം. അപ്പൊ നമുക്ക് മച്ചമ്പിമാർക്ക് ഒരുമിച്ച് കക്കാൻ പറ്റത്തില്ല. അത് ശോഭാ സുരേന്ദ്രൻ വന്നാൽ നടക്കില്ല. അത് പക്ഷെ കേന്ദ്രത്തിനറിയാം. പിന്നെ കേന്ദ്രം അങ്ങ് കണ്ണടച്ചു കൊടുക്കും, കക്കണം കക്കിക്കോട്ടെ. അതാണ് കൊടകിലേക്ക് സംഭവിച്ചത്. ഏതായാലും ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആകുമോ? ആയാൽ ഈ പറയുന്ന രാധാകൃഷ്ണൻ തുടങ്ങിയിട്ടുള്ളതല്ല എല്ലാത്തിൻ്റെയും അത് ഇതിൽ നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് കീറും എന്ന് മാത്രമേ പറയാവുള്ളൂ. രാധാകൃഷ്ണൻ പിന്നെ മണം മണലൂര് മത്സരിക്കാൻ തയ്യാറാകുന്നു എന്നൊരു വാർത്ത കിട്ടി. ഏതായാലും അതിന് ചിലപ്പോൾ ഒരു ഇടങ്കോല് വരാൻ സാധ്യതയുണ്ട്. അറസ്റ്റ് ചെയ്യൂലെന്നേ ഉള്ളൂ. ഇനി പിന്നെ ഇങ്ങനെ ഇനി ആ
അത് ഈ ബാന്ധവം കൊണ്ടാണ്. അതായത് ഫണ്ട് വരെ സി പി എമ്മിലേക്ക് പോയിട്ടുണ്ടാകണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ആ അതായത് ഇപ്പൊ ഇപ്പൊ ആ കാശ് പോയിരിക്കുന്ന എവിടേക്കെന്നറിയോ? കളമശ്ശേരി പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻസ്, ഏഹ് ഈയാട്ടുമുക്ക് ശാഖയിൽ വേറെ വേറെ ഒരു അക്കൗണ്ടിലേക്ക്, ചിറ്റാറ്റുകര ആ അതെ, പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക്, പാലാരിവട്ടത്തെ എച്ച് ഡി എഫ് സി ബാങ്കിലേക്കും പോയിട്ടുണ്ട്.
ഉം. ഈ ആട്ടുമുക്ക് ശാഖയിലെ രണ്ട് അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്.
ഏതായാലും ആ പണം പോലും തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു ചെറിയ സ്റ്റെപ്പ് പോലും ഈ സർക്കാർ ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. അപ്പോൾ സംശുദ്ധമാണ്, കൈകൾ ശുദ്ധമാണ്, ഞങ്ങളുടെ ഭരണം മികച്ചതാണ് എന്നൊക്കെ വെറും വാക്ക്, പൊള്ളയായ വാക്കാണെന്ന് ജനം ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു പത്ത് മാസം കൂടിയുണ്ട്, സഹിക്കാൻ തയ്യാറെന്നവർ പറയുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞേച്ച് പോയേക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്.